ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം ശരണ്യയാണ്. ഇന്നൊരു Dayinmylife ആണ്. വലുതായിട്ടുള്ള കുഞ്ഞു Dayinmylife കേട്ടോ. അപ്പം ഞാനങ്ങനെ കിച്ചണിൽ ഇപ്പം അധികം കയറുന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ കാണിക്കാനൊക്കെ പറ്റത്തില്ല. അപ്പോൾ ഒന്ന് ശാലു വന്നതുകൊണ്ട് തന്നെ ശാലുവാണ് ഇന്ന് കിച്ചൺ കയ്യേറിയിരിക്കുന്നത്. അപ്പം കുഞ്ഞിനൊരു ഹെൽപ്പും കൂടെ ആവും കേട്ടോ. പറഞ്ഞു കൊടുത്താൽ അത് ഒരുവിധം അതേപോലെയൊക്കെ ചെയ്യും കേട്ടോ. ആൾക്ക് കുക്കിങ്ങും കാര്യങ്ങളൊന്നും തീരെ അറിയത്തൊന്നുമില്ല. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതനുസരിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ പിന്നെ ഇന്ന് രാവിലെ അരിയടുപ്പത്താക്കി. അത് കഴിഞ്ഞ് അവിയലിന് ഇന്നലെ തലേന്ന് രാത്രി തന്നെ നമ്മൾ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതെടുത്ത് അടുപ്പത്താക്കി. അങ്ങനെ പിന്നെ ഇതാ പിന്നെ അവിയലും അടുപ്പത്താക്കിയതിന് ശേഷം പിന്നെ അതിനുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടി തേങ്ങ തിരുകുമായിരുന്നു കേട്ടോ അവൾ. അങ്ങനെ പിന്നെ അവിയൽ വെന്തോന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവിടെ നിന്നിട്ട് കേട്ടോ. വെന്തോന്നൊക്കെ നോക്കണം, അപ്പം കുത്തി നോക്കുമ്പം വെന്തോന്ന് അറിയാൻ പറ്റുമെന്ന് പറയുമ്പോൾ ആളിങ്ങനെ ഭയങ്കര സൂക്ഷ്മമായിട്ടൊക്കെ നിന്നിട്ട് ഇങ്ങനെ കുത്തിയൊക്കെ നോക്കുക കേട്ടോ. വെന്നേരം പറയാണ് വെന്തെന്ന് തോന്നുന്നു, അതിങ്ങനെ ഒടിയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞ ഒരുവിധം വെന്ത് കഴിയുമ്പോൾ അരപ്പിട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അരപ്പിട്ടിട്ട് ഇനി ഇളക്കണോ എന്താ ഞാൻ ചെയ്യണ്ടേ എന്നൊക്കെയാണ് ചോദിക്കുക. ഞാൻ പറഞ്ഞു ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുത്താൽ മതി എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ പിന്നെ ഇനി ഉച്ചക്കലത്തേക്ക് നമുക്ക് അവിയലും രസവും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം രസത്തിന് വേണ്ടിയിട്ടുള്ള കടുവിന് വേണ്ടിയിട്ട് ഉള്ളി അരിയാ കേട്ടോ. അപ്പം കുഞ്ഞൻ വന്ന് പിന്നെ അരിയടപ്പത്തു നിന്നും അരി വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് വേറെ പാത്രത്തിലോട്ടാക്കി അടച്ചിട്ടു. അവളെയും കൊണ്ട് അതൊന്നും പറ്റത്തില്ല കേട്ടോ. ദേഹത്ത് കാണാൻ ചൂടുവെള്ളം വീണാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇവിടെ ദാ രസം വെക്കാനുള്ള പുറപ്പാടിലാണ്. അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ദൂരെ നിന്നിട്ടൊക്കെ ഇങ്ങനെ എടുത്ത് എറിയുന്നത്. കാരണം ആൾക്ക് കടുവൊക്കെ പൊട്ടുമ്പോൾ പേടിയാട്ടോ, മേലത്തോട്ടെങ്ങാനും തെറിക്കോ ഇല്ലയോ എന്ന് ആ ഒരു പേടിയുള്ളതുകൊണ്ട് ഇങ്ങനെ ദൂരോട്ട് നിന്നൊക്കെയാട്ടോ ചെയ്യുന്നത്. അങ്ങനെ പിന്നെ എന്താ രസത്തിൻ്റെ റെസിപ്പീസ് ഞാൻ ഇടാം കേട്ടോ. ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചാണ് രസത്തിൻ്റെ റെസിപ്പീസ് ഇടാവോന്ന്. ആ ഒരു സമയത്തല്ല ഞാനിങ്ങനെ എനിക്ക് വയ്യാണ്ടായിപ്പോയത്. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റതിന് ശേഷം നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇവരെയും കൊണ്ട് കാണിക്കാനാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അത്രയും സമയമൊക്കെ എനിക്ക് അവിടെ നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത് ഇവിടെ കിടന്നിട്ടാട്ടോ ഞാനിങ്ങനെ വിളിച്ച് വിളിച്ച് പറയുന്നത്, അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊക്കെ പറയുന്നത് തന്നെ. അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇവിടെ ഒരാൾ രസം വെച്ചപ്പോൾ അപ്പുറത്തൊരാൾ ഉപ്പുമാവ് വെക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ രസം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുഞ്ഞൻ ഉപ്പുമാവൊക്കെ റെഡിയാക്കി എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുപോകാനുള്ള ഫുഡ് എല്ലാം പാത്രത്തിലോട്ടൊക്കെ ആക്കി. അപ്പോൾ സ്വന്തമായിട്ട് അങ്ങ് ഇടുക കേട്ടോ. അതുകൊണ്ട് കുറച്ച് ചോറൊക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പം അതെല്ലാം പാക്ക് ചെയ്തതിന് ശേഷം പിന്നീട് കുഞ്ഞൻ ഫുഡെല്ലാം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ശാലു ഉള്ളതുകൊണ്ട് പിന്നെ അവളാട്ടോ ഗേറ്റൊക്കെ തുറന്നു കൊടുത്തേ. അപ്പം കാറിൻ്റെ അടിയിലൊരു പൂച്ച കയറി ഇരിക്കുകയായിരുന്നു. പിന്നെ അവളതിനെ പായിച്ചൊക്കെ വിടുമായിരുന്നു.
അപ്പോൾ കാറെടുക്കുമ്പോൾ അതിൻ്റെ അടിയിലോട്ടെങ്ങാനും ആയിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുഞ്ഞൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ പിന്നെ കുറച്ച് ചെടിയിലൊക്കെ വെള്ളം ഒഴിക്കിച്ചിട്ടൊക്കെ ദിവസങ്ങളായല്ലോ, എല്ലാം കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നട്ടിരുന്നെല്ലാം കരിഞ്ഞു പോയി. മുളകിൻ്റെ തൈയൊക്കെ നന്നായിട്ട് വന്നതായിരുന്നു, എല്ലാം കരിഞ്ഞു പോയി. കാരണം വെള്ളം ഒഴിക്കുന്നതൊന്നും ഇല്ലായിരുന്നല്ലോ. ഞാൻ ഇടയ്ക്കെങ്ങാനും പോകുമ്പോഴത്തേക്ക് എടുത്ത് ഇങ്ങനെ ഇറങ്ങുമ്പം ഒഴിച്ചു കൊടുക്കുന്നതാണ്, അല്ലാതെ എപ്പോഴും എപ്പോഴും ഇറങ്ങാനൊന്നും പറ്റാത്തതുകൊണ്ട് അത് ഇപ്പോഴത്തെ ചൂടിന് അതൊന്നും പറ്റത്തുമില്ലല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിച്ചു, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വന്നിട്ട്. അപ്പോൾ ഫുഡ് കഴിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഉപ്പുമാവ് വെച്ചു, ഉപ്പില്ലാത്ത ഉപ്പുമാവാണ് ഇന്ന് രണ്ടുപേരും കൂടെ ചേർന്ന് ഉണ്ടാക്കിയത്. ഉപ്പിൻ്റെ ഒരു അംശം പോലും ഇതിനകത്ത് ഇട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. എനിക്കൊന്നും അതേ കഴിക്കാനും വയ്യ, നാവിലുള്ള കുരു നിൽക്കുന്ന കാരണം നല്ല വേദനയായിട്ടോ. അപ്പോൾ ഞാൻ വിഴുങ്ങിയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഫുഡ് ഇറക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ പിന്നെ ഫുഡെല്ലാം കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യുമായിരുന്നു കേട്ടോ അവൾ വന്നിട്ട്. അങ്ങനെ ഞാൻ അങ്ങ് പോയി കിടന്നു. അവളവിടെ എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവളും പിന്നെ എൻ്റെ അടുത്ത് വന്നിങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം ഞങ്ങൾ പിന്നെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനല്ല വോയിസ് ഓവർ കൊടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെയൊക്കെ അവിടെ കിടന്ന് ഒരുവിധം കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയായിട്ടോ. ഉച്ചയായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എഴുന്നേറ്റ് വന്നു. ഫുഡൊക്കെ കഴിക്കാമെന്ന് വെച്ചാൽ എനിക്ക് ഉച്ചയ്ക്ക് ടാബ്ലറ്റ് കഴിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നേരത്തെ അതുകൊണ്ട് ഇപ്പം ഫുഡ് കഴിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുശാല് വന്നതുകൊണ്ട് കുഞ്ഞിനൊരു ഹെൽപ്പായി. പക്ഷെ രണ്ടിനും കുക്കിങ്ങും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ഞാനിങ്ങനെ എൻ്റെ വാതോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു പാട് മാത്രമേ ഉള്ളൂ, അല്ലാതെ പറഞ്ഞു കൊടുത്താൽ ചെയ്യും. എന്നാലും രണ്ടുപേർക്കും കുക്കിങ്ങിൽ വലിയ കാര്യം ഒന്നും അറിയാത്തത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ രണ്ടുപേരും മിന്നിച്ചാനെ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പിന്നെ ഇതാ ഫുഡൊക്കെ കഴിച്ചു. പിന്നീട് നമ്മളോട് ഹായ് പറയാൻ കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരുടെ പേര് ഇതാ ഈ ഒരു വീഡിയോയിൽ പറയാം. ഡാലിയ റിനിയുടെ മക്കളായ അതേൻ, അത്ലെ, ലിൻഡു ബസിൽ, ഐശ്വര്യ മാൾ, ശ്രീവ്യ സൂരജ്, ദേവൂട്ടി മക്കളായ ശ്രീനന്ദ, ഗൗരിനന്ദ, അശ്വതി കെയർ ദിനേശിൻ്റെ മക്കളായ രുദ്ര, ഹരിനന്ദ്, ദിവ്യ ബിബിൻ, രജനി അമ്പിളി, അജ്മൽ ജബാനയുടെ സഹോദരൻ്റെ മകനായ ഫർഹാനും ദീപു മോഹനും എന്നിവരായിരുന്നു കേട്ടോ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിരുന്നത്. അപ്പം എല്ലാവർക്കും നമ്മളൊരു ഹായ് ഉണ്ട്. പിന്നെ ആ മക്കൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു ചക്കര ഉമ്മയുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ പേരുകൾ അടുത്തടുത്ത വീഡിയോയിലായിട്ട് പറയുന്നതായിരിക്കും. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകി പെറുക്കിയൊക്കെ വെക്കാൻ. അവളങ്ങനെ അതെല്ലാം കഴുകി പെറുക്കി വെച്ചതിന് ശേഷം പിന്നീട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പിന്നീട് തൂക്കാൻ തുടങ്ങി കേട്ടോ. അവിടെയൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഞാനിപ്പോൾ എനിക്ക് ഇറങ്ങി തൂക്കാനും വരാനൊന്നും പറ്റാത്തതുകൊണ്ട് ആകെ ഇങ്ങനെ അലങ്കോലമായിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവളവിടെ എല്ലാം തൂത്ത് വാരി വൃത്തിയൊക്കെ ആക്കിയതിന് ശേഷം പിന്നീട് നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മൾ ഫിസിയോയിൽ പോയേട്ടോ. ഫിസിയോതെറാപ്പി ചെയ്യണമല്ലോ 1 വീക്ക്. അങ്ങനെ അങ്ങോട്ട് പോവാണ്. കരിക്കോടാട്ടോ നമ്മൾ പോയത്. കുഞ്ഞൻ അന്നേരം വൈകിട്ട് ഇറങ്ങിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുങ്ങി നിന്നാൽ മതിയെന്ന്. അങ്ങനെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ നേരെ നമ്മൾ പിന്നെ കരിക്കോട് വന്നു. അപ്പം നമ്മൾ ഇവിടെ വരാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ റെജിമോളാട്ടോ പറഞ്ഞിരുന്നത് ഇവിടെ ഇങ്ങനെ ഒരു ഒന്നുണ്ട്, അതാകുമ്പോൾ അടുത്താണല്ലോ, അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോയി ചെയ്യുന്നതിനേക്കാൾ ഇവിടെ വരുന്നതാട്ടോ എളുപ്പം. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ചോദിച്ചിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ അവിടെ ഒന്ന് ആദ്യം കുറച്ച് നേരം പോസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അപ്പോൾ തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഓരോന്നായിട്ട് തുടങ്ങിയത്. ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാട്ടോ എൻ്റെ. അപ്പോൾ ഇതാ അന്നേരം നമ്മൾ പിന്നെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നീട് നേരെ വീട്ടിൽ വന്നപ്പോൾ അന്നേരത്തേക്ക് ആകെ ക്ഷീണിച്ച് കുഞ്ഞിനാണെങ്കിൽ വിയർത്ത് കുളിച്ചു ഇങ്ങനെ കുളിച്ചിട്ട് നിൽക്കുമ്പോൾ എങ്ങനെ അതേപോലെ ഇരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ അവിടുന്ന് വരുന്ന വഴിക്ക് നമ്മൾ ഫുഡും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊറോട്ടയും ബീഫ് റോസ്റ്റും ആയിരുന്നു മേടിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഒരു ഗ്രേവിയും തന്നിട്ടുണ്ടായിരുന്നു. ഗ്രേവി നല്ല തിക്നെസ്സും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. മിക്കയിടത്തും നമ്മൾ ഗ്രേവിയൊക്കെ സെപ്പറേറ്റ് തരുമ്പോൾ അതത്ര കൊള്ളത്തില്ലല്ലോ. ശരിക്കും മിക്കപ്പോഴും എടുത്ത് കളയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ ഗ്രേവി അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കറിക്ക് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കൂടുതലും ഞാനാണ് കഴിച്ചത്. രണ്ടുപേർക്ക് എരിവ് അങ്ങോട്ട് അടുത്തോട്ട് പോയാൽ തന്നെ അവർ രണ്ടുപേർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല എരിവുള്ള ഫുഡ് കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകി പറക്കാൻ. അതെല്ലാം കഴുകി പറക്കി കുഞ്ഞം വെച്ചു. ആ ഒരു സമയം കൊണ്ട് അരി കുറച്ചെടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ. അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അപ്പത്തിനായിട്ടോ. അങ്ങനെ ശാലു ഇവിടെ നിന്ന് തേങ്ങയൊക്കെ തിരിങ്ങിയിട്ട് അവളാണ് അരയ്ക്കാൻ പോകുന്നത്. ഞാൻ പിന്നെ ഒന്ന് അരിച്ചു കൊടുത്ത് രണ്ടുപേർക്കും അരിക്കാനൊന്നും അറിയത്തില്ല, കല്ലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയത്തില്ലല്ലോ. അങ്ങനെ പിന്നെ ശാലു അതൊക്കെ ഒന്ന് അരച്ചൊക്കെ വെച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരിക്കും ടാറ്റാ, ബൈ, സീ you.